ഓണത്തിന് ദുരിതം സമ്മാനിക്കുകയാണ് അന്തർ സംസ്ഥാന ബസ് സർവീസുകൾ. സ്വകാര്യ ബസ്സുടമകൾ ടിക്കറ്റ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചതോടെ വൻ പ്രതിസന്ധിയിലാണ് യാത്രക്കാർ. തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് ബുദ്ധിമുട്ടിലായത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, അവസരം മുതലെടുത്ത് കൊള്ളക്കിറങ്ങിയിരിക്കുകയാണ് അല്ലേ ബസ് ഓപ്പറേറ്റർമാർ?
പ്രതിഭ, തീർച്ചയായിട്ടും ഉത്സവകാലമാകുമ്പോൾ ഇത് പതിവ് രീതിയാണ്. ദക്ഷിണേന്ത്യയിലെ അന്യ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മലയാളികൾക്ക് നാട്ടിലേക്ക് വരാനായിട്ട് ദുരിതം അനുഭവിക്കുന്ന കാഴ്ച. അത് ക്രിസ്മസ് ആയാലും ഓണമായാലും അങ്ങനെയുള്ള എല്ലാ ഉത്സവ അവധികളിലും ഇത്തരത്തിൽ അധിക ചാർജ് ഈടാക്കാറാണ് പതിവ്. ഇത്തവണ ബാംഗ്ലൂരു തിരുവനന്തപുരം AC സ്ലീപ്പറിന് 3500-ൽ നിന്നും 4500 രൂപയ്ക്ക് മാറ്റി. അതായത് ഒറ്റയടിക്ക് 1500 രൂപയാണ് ആ ടിക്കറ്റ് ഇനത്തിൽ വർദ്ധിച്ചത്. അതോടൊപ്പം തന്നെ ബസ് ഈ 1500 രൂപ എന്ന് പറയുമ്പോൾ അധിക കൊള്ളയാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കൊള്ളയടിയാണ് ബസ് ഉടമകൾ നിലപാടായി സ്വീകരിച്ചിട്ടുള്ളത്. സെമി സ്ലീപ്പർ ബസ്സുകൾക്ക് 2000 വരെയാണ് വാങ്ങുന്നത്. 900 മുതൽ 1000 വരെയായിരുന്നു ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ബാംഗ്ലൂരു എറണാകുളം റൂട്ടിലും സ്ഥിതി. മൾട്ടി ആക്സിൽ ബസ്സുകൾക്ക് 1380-ൽ നിന്നും 1770 രൂപയ്ക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സൂപ്പർ ഡീലക്സ് എയർ ബസ്സുകളുടെ നിരക്കിലും വർധനവുണ്ടായി. 800 മുതൽ 900 വരെ റേഞ്ചിൽ ഉണ്ടായിരുന്ന ടിക്കറ്റുകൾ 1300-ന് മുകളിലായിട്ടാണ് വില ഈടാക്കുന്നത്. ട്രെയിൻ ടിക്കറ്റുകൾ കിട്ടാതാകുന്നതോടെ ഈ നാട്ടിലെത്തേണ്ടിയുള്ള മലയാളികൾ ഇത്തരത്തിൽ സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കാറുണ്ട്. ഈ അവസരമാണ് ഒരുപക്ഷെ ചൂഷണം ചെയ്തുകൊണ്ട് 1000 രൂപയും 1500 രൂപയൊക്കെ കുത്തനെ വർദ്ധിപ്പിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് നിരക്കുകളും ഇതേ സമാനമായ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, അതോടൊപ്പം തന്നെ മലബാർ റീജിയനിലേക്ക് എത്തുന്ന ബസ്സുകളിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നിരക്ക് വർദ്ധിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നത്. ആന്ധ്ര, തമിഴ്നാട്, കർണാടക തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്ന മലയാളികളെ ചൂഷണം ചെയ്യാനായിട്ടാണ് ഈ അവസരം ബസ് ഉടമകൾ മുതലാക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ട്രെയിനുകളുടെ ലഭ്യത കുറവുണ്ടാകുമ്പോൾ സ്വകാര്യ ബസ്സുകളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബസ്സുകളെ ആശ്രയിക്കുന്ന ആളുകളെയാണ് വലിയ രീതിയിൽ ചൂഷണം ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ആദ്യത്തെ തവണയല്ല, എല്ലാ തവണയും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ പതിവാണ്. പക്ഷേ ഇതിലൊരു നടപടി സ്വീകരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു സാധാരണക്കാരെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം 1500 രൂപയൊക്കെ കുത്തനെ വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഏറ്റവും അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ അത്യാവശ്യ ഘട്ടമായതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ ടിക്കറ്റുകൾ എടുക്കേണ്ടി വരെ നിർബന്ധിതരാകുകയാണെന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വകാര്യ ബസ് ഉടമകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം നിലപാടുകൾക്കെതിരെ യാതൊരുവിധ നടപടിയും ഇതുവരെ സ്വീകരിക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.